Athul Vlogs. പുള്ളിക്കാരന് എന്ത് ആഭാസങ്ങളാണ് വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇവൻ മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആരുമല്ല അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ എന്തും തോന്നിയതുപോലെ വിളിച്ച് പറയാൻ. അത്
എല്ലാവർക്കും നമസ്കാരം. അത് പിന്നെ എങ്ങനെയാണല്ലോ, വരുന്നവനും പോകുന്നവനും ഇരിക്കുന്നവനും നിൽക്കുന്നവനും എല്ലാം എന്റെ നെഞ്ചത്തെ ലോറി ഓട്ടിക്കത്തുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങിയൊക്കെ ഒരുത്തനും ഒരുത്തി എന്റെ വീഡിയോ അല്ലാണ്ട് ആരുടെ വീഡിയോ കാണുന്നില്ലേടേ? എന്തുപാടെ എല്ലാം എന്നെ മാത്രം എല്ലാത്തിലും വലിച്ചിടുന്നത്? ഞാൻ പറയുന്നെല്ലാം കൊള്ളുന്നുണ്ടല്ലേ? നല്ലോണം കൊള്ളുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എത്രയോ പേര് റിയാക്ട് ചെയ്യുന്നുണ്ടേ ഞാൻ ചെയ്യുന്ന വിഷയങ്ങളും വേറെ ചെയ്യുന്ന വിഷയങ്ങളും. പക്ഷെ ഇത് ആരൊക്കെ ചെയ്താലും ഞാൻ ചെയ്യുമ്പോൾ മാത്രമേ പൊട്ടുന്നുള്ളൂ. അതെന്തേടെ ഞാൻ മലിഞ്ഞ് കിടക്കണ? ഞാൻ നിന്നും മറ്റേ പൊതു സ്വത്താടേ? വിഷമുണ്ടാ? വിഷമുണ്ട്. ആര് പോയാലും വന്നാലും നിന്നാലും ഇരുന്നാലും എല്ലാം അതുല്ല നെഞ്ചത്ത്. ഈ മാസം തന്നെ എത്ര കേസായെന്നറിയാമോ? എത്ര പേര് എനിക്കെതിരെ വീഡിയോ ഇട്ടെന്നറിയാമോ? എത്ര പേര് എന്നെ കുറിച്ച് പറഞ്ഞെന്നറിയാമോ? ഈ ഒരു ലാസ്റ്റ് ഈ നവംബർ മാസ കാലഘട്ടത്തിൽ ബിഗ് ബോസ് തീരുന്നതിന് തൊട്ട് മുന്നേ തുടങ്ങിയ പ്രശ്നങ്ങളാണ് എല്ലാം അതുല്ല നെഞ്ചത്ത്. ഞാൻ പറയുന്നതൊക്കെ പൊള്ളുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ? കൊടുത്താ നമ്മൾ തിരിച്ചും കിട്ടും, അത് നമ്മൾ വീണ്ടും തിരിച്ചു കൊടുക്കും. പക്ഷെ ഇത് വേറെ വിഷയമാണ്. നെവിനാണ് ഇപ്പോ രംഗത്ത് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. ബിന്നി, നമ്മുടെ കൊത്തത്തെരപ്പ ബിന്നി ബിഗ് ബോസ് ഹൗസിൽ കട്ട് ചെയ്തെല്ലാം നമ്മൾ കണ്ട്. എന്നിപ്പൊ പുതിയൊരു ഇടപാടും കൂടി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മരണ വീട്ടിൽ പോയി ഇളിച്ചോണ്ടിരിക്കുന്ന പരിപാടി. അത് നമ്മൾ ഇന്നലെ മാന്യമായിട്ട് എടുത്ത് വെച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിന്നിയേക്കാളും നേരത്തെ പൊട്ടിയത് നമ്മുടെ നെവിനൂട്ടനാണ്. നെവിനൂട്ടാ, നിനക്ക് പൊട്ടിയല്ലേ? പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി പൊട്ടട്ടെ. നമ്മൾ പറയാനുള്ളത് പറയൂടെ. അത് പറഞ്ഞതിന് ശേഷം നമ്മൾ കന്യാ കിന്യാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും നെവിനൂട്ടാ, നീ ലൈവ് ഇട്ടിട്ട് സ്പോട്ടിൽ തന്നെ മുക്കിയല്ലേ? പക്ഷെ നമ്മുടെ ആർമി നമുക്ക് വേണ്ടിയിട്ട് ജീവൻ ബലിയാട്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ടീംസ് ഉണ്ട്. സ്പോട്ടി ക്ലിപ്പ് തൂക്കി കളഞ്ഞു. സ്പോട്ടി തൂക്കി സ്പോട്ടി അതുലെണ്ണം അയച്ച. അതുലെണ്ണം കുറച്ച് തിരക്കായിരുന്നുകൊണ്ടാണ് മറുപടി തരാത്ത, വേറൊന്നും വിചാരിക്കില്ലേ. നമുക്കൊരേ എന്ന് കണ്ടു തുടങ്ങാം. ഓക്കെ ഓക്കെ, തുടങ്ങണേ.
എല്ലാവർക്കും അറിയാമെങ്കിലും ജസ്റ്റ് ഓക്കെ. അപ്പം എനിക്ക് ഈ ചില കാര്യങ്ങൾ ഞാൻ
നീ പറയാൻ വന്ന സ്ഥിതിക്ക് ഒരു കാര്യം പറയട്ടാ. നീ അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചത് ഞാൻ മറന്നിട്ടില്ല കേട്ടാ. അതുകൂടി ചേർത്ത് ഞാൻ തരാം ഇതില്.
സംസാരിക്കത്തില്ല, പക്ഷെ ചില കാര്യങ്ങൾ സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ഞാനിപ്പോൾ 2-3 ദിവസങ്ങളിലായിട്ട് ഞാൻ ബിന്നി ആൻഡ് നോബിൻ ചേട്ടൻ്റെ കൂടെയായിട്ടാണ് ഞാനിപ്പോൾ അവർ
അതാണ് ഇവിടുത്തെ വിഷയം. അതായത് 2-3 ദിവസമായിട്ട് നെവിനൂട്ടൻ ബിന്നിയും നൂബിൻ ചേട്ടന്റെയും കൂടെയാണെന്നാണ് പറയുന്നത്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഭയങ്കരമായിട്ട് വികസിച്ചത് കൊണ്ട് തന്നെ അവരെല്ലാവരും ഒന്നിച്ചാണ് ഇപ്പോ എന്നാണ് ഇവിടെ നെവിനൂട്ടൻ പറയുന്നത്. ആ സ്ഥിതിക്ക് ഞാൻ എന്തിനടേ ചെയ്തത്? അതിന് നീ എന്തിനേക്കും ചെയ്യടേ, ഞാൻ എന്തിനടേ ചെയ്തത്?
വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
ഓ, അപ്പൊ വീട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിക്കാണൂടെ. ഇനി നമ്മൾ എന്താ ചെയ്തത്? നീ ന്യായീകരിച്ച് ന്യായീകരണം മറുപടി വന്നില്ലേ പിന്നെ ഞാൻ എന്നാത്തിനാടാ ഇരിക്കുന്നേ?
അപ്പോൾ ഞാൻ അവരുടെ കൂടെയായിട്ടുള്ള വ്ളോഗ്സ് ഒക്കെ ഇടുമ്പം എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ, അതായത് യൂട്യൂബിൽ തന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ അഗെയിൻസ്റ്റ് ടു ഡോക്ടർ ബിന്നി കുറേ
Against doctor Binny, doctor Binny, Binny Binny കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, നട നടകാളെ അന നടകാളേ.
കമന്റ്സ്, അതായത് ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ കുറേ കമന്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്. കുത്തിത്തിരിപ്പ് ബിന്നിയുടെ കൂടെ ആണോ നീ നിൽക്കുന്നത്?
നാട്ടുകാർ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ ചോദിക്കുന്നത്. നീ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ കൂടെയാണോ നിൽക്കുന്നതെന്ന് നാട്ടുകാർ ചോദിച്ചതിലൊരു തെറ്റുമില്ല. ബിഗ് ബോസ് കണ്ടായിരുന്നോ? വീട്ടിൽ വന്നതിന് ശേഷം ഒരു അരുവേന്ന് ഫുൾ എപ്പിസോഡ് ഇരുന്നൊന്ന് കണ്ടു നോക്ക്, അപ്പൊ മനസ്സിലാവും കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടും. പിന്നെ ബിന്നി കേസ് കൊടുത്തെന്ന് പറഞ്ഞ് എനിക്ക് പലരും ഇൻസ്റ്റയിലും മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞില്ല ആരെങ്കിലും അങ്ങനെ എന്താണ്ട് വീഡിയോ ചെയ്താ ബിന്നി ഇനി എന്റെ പേരിൽ കേസ് കൊടുത്തെന്ന്. സാധാരണ ഡാനി സത്യനാണ് ചുമ്മാ വഴിയെ പോയി എന്റെ നെഞ്ചത്ത് കേസെന്ന് പറഞ്ഞ് വീഡിയോ ഇടണം. അവനങ്ങനെ ഇട്ടതായിട്ട് എനിക്കറിയില്ല. ഞാനും തിരക്കായിരുന്നു. അവൻ പിന്നെ ഇലക്ഷന്റെ തിരക്കിൽ അവനും നടക്കുന്നുണ്ട്. ഇനി എങ്ങാണ്ട് ആരെങ്കിലും വീഡിയോ ഇട്ടാ ബിന്നി എന്റെ പേരിൽ കേസ് കൊടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ ആരൊക്കെയാ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നത് ദൈവത്തിനറിയാം. കൊടുത്താ ബിന്നി? എന്തുവാ ബിന്നി നമ്മളിങ്ങനെ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചു വിട്ടാ ഞാൻ പേടിച്ചോളാം. ചുമ്മാ എന്തിനാണ് കേസൊക്കെ കൊടുക്കണത്? ഈ ആഴ്ചയല്ല, ഈ മാസം തന്നെ 5 സ്റ്റേഷനിൽ നിന്നെങ്ങാണ്ട് വിളി വന്നടേ. അതും 5 ജില്ലയിൽ നിന്നാണ് വന്നത്. അതാണ് അതിനേക്കാളും കോമഡി. എന്റെയൊക്കെ അവസ്ഥ.
നിന്റെ അടുത്തുള്ള ഇഷ്ടം കുറച്ചെങ്കിലും ഉണ്ട്, അവരുടെ കൂടെ നടന്നിട്ട് ആ ഇഷ്ടം കളയല്ലേ. സി, ഇത് എൻ്റെ ലൈഫാണ്. ഇപ്പം എനിക്ക് നിങ്ങളെ, ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് അല്ലെങ്കിൽ എൻ്റെ ഓഡിയൻസിനോട്, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എനിക്ക് അതിയായിട്ടുള്ള നന്ദിയുണ്ട്. പക്ഷേ ഒരു പേഴ്സണലായിട്ടുള്ള
പക്ഷെ നന്ദിയില്ല അങ്ങനെ പറയണം, എങ്കിലേ എല്ലാം ഒരു അരവാടുള്ളൂ
കാര്യമാണ്. എന്നെ ഞാൻ ആരെ കൂടിയിട്ട് വീഡിയോ ചെയ്യണം, ആരുടെ കൂടെ നിന്നിട്ട് എന്താ പറയുക, എൻ്റെ വ്ളോഗ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്.
ആ കറക്റ്റാ, നിന്റെ പേഴ്സണൽ കാര്യമാണ്. നീ എവിടെ പോയി നിൽക്കണമെന്ന്, എവിടെ പോയി ആരോടാ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നീ എന്തിനാണ് ഇതിന്റെ ഇടയിൽ ഈ ഒരു വിഷയത്തിൽ ബിന്നിക്കെതിരെ ഞാൻ സംസാരിച്ച്, ബിന്നിക്കാണെങ്കിൽ എനിക്കെതിരെ സംസാരിക്കും. ഇനി അത്രയും പോപ്പുലറായ ബിന്നി ഇത്രയും പാവപ്പെട്ട ഉച്ചാളിയായ ഞാനായത് കൊണ്ടായിരിക്കുമോ എനിക്കെതിരെ ബിന്നി പ്രതികരിക്കാണ്ട് നിന്നെ പറഞ്ഞിറക്കി പ്രതികരിച്ചത്? എന്റെ തുക്കുടുമോൻ അങ്ങനെയാണോ പ്രതികരിക്കാൻ രംഗത്ത് വന്നത്? അറിയില്ല. ആ എന്തായാലും നീ പ്രതികരിച്ചില്ലേ, വാ നമുക്ക് നോക്കാം.
കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും വേറൊരു വ്യക്തിനെ കൊണ്ടിട്ട് എന്തെങ്കിലും ഒരു അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിലപ്പം അവർ മോശപ്പെട്ടേക്കാം. പക്ഷേ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ഡോക്ടർ ബിന്നി ആൻഡ് നൂബിൻ എന്ന് പറയുന്നത് എനിക്ക് അത്രയധികം എൻ്റെ ഹൃദയത്തിലോട് ഞാൻ ചേർത്ത് വെച്ചേക്കുന്ന രണ്ട് വ്യക്തി.
ഓക്കെ, നിന്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെ ഡോക്ടർ ബിന്നി ആൻഡ് നൂബിൻ. അത് നിന്റെ ഹൃദയത്തിൽ മാത്രം നീ ചേർത്ത് വെച്ചാൽ മതി. നാട്ടുകാരുടെ ഹൃദയത്തിലോട്ട് ചേർക്കാനായിട്ട് വരണ്ട കേട്ടോ. നിന്റെ ഹൃദയത്തിൽ മാത്രം വെച്ചിരുന്നാൽ മതി. വേറെ ഒറ്റ മനുഷ്യനെ കണ്ണെടുത്താൽ കാണാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി രീതിയിലുള്ള സ്വഭാവങ്ങളാണ് ഓരോ സ്ഥലത്തൊക്കെ കാട്ടി കൂട്ടിയത്. ആ പിന്നെ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. പുറത്ത് വന്നിട്ടും പിണിയാണ് പിണിയാണ് പിണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് നടന്ന് വീണ്ടും നാട്ടുകാരുടെ തള്ളയ്ക്ക് വിളി കിട്ടിയതിനു ശേഷം പതുക്കെ ഒതുങ്ങിയതാണ്. അപ്പം മനസ്സിലായി പിന്നെ ഇനി മുട്ടാൻ നിന്ന് കഴിഞ്ഞാൽ നാറി നത്തം കൊട്ടി കരഞ്ഞുകൊണ്ട് പോകേണ്ട അവസ്ഥ വരുമെന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ സ്വയമേ നന്നായതാണ്. അത് തക്കുടുവിന് അറിയാവോ? അറിഞ്ഞൂടെങ്കിൽ കുറച്ചോടൊക്കെ ഒന്ന് നോക്ക്.
പിന്നെ the real connection, അതെനിക്കാണ് അറിയാവുന്നത്. അപ്പോൾ അത് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് ചിലപ്പോൾ അത് അത്രയ്ക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പം കമന്റൊക്കെ ഇടുമ്പം ഞാൻ എന്തിന് അവരെ കൂടി നടക്കണം എന്നൊക്കെ പറയുന്നവരടുത്താണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ
നീ എവിടെ ആരോടെ നടന്നു പോടെ, നമുക്കൊന്നുമില്ല. നീ വിഷയത്തിലോട്ട് പോ. എന്നെ ഇതിൽ വലിച്ചിട്ടില്ലേ നീ? Athul Vlogs എന്ന് നീ പറഞ്ഞില്ലേ? അതെന്താ അതെന്താടാ? അതാണ് എനിക്ക് അറിയേണ്ടതാടാ.
എവിടെ നിൽക്കണം, ആർക്ക് വേണ്ടിയിട്ട് കമന്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ റീസെന്റ് ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു Athul Vlogs.
അപ്പം നിനക്കെന്നെ അറിയാം. നീ അന്ന് ബെഡിൽ വെള്ളം കോരി ഒഴിച്ച സമയം നിനക്ക് ഓർമ്മയുണ്ടോ അനുമോളുടെ? ആ സമയത്ത് ഒന്ന് രണ്ട് വീഡിയോ നിനക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് പറഞ്ഞാ പോട്ടെ, അവൻ ആ അവസാന ഘട്ടം അവക്ക് സപ്പോർട്ടായിട്ടെങ്കിലും വന്നല്ലോ, അവർക്ക് അനുമോക്ക് സപ്പോർട്ടായിട്ടെങ്കിലും വന്നല്ലോ, അത് അവന്റെ ഗെയിമാണെങ്കിൽ കൂടി ഓക്കെ എന്തേലും ആവട്ടെ തേങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നീ മാന്യമായിട്ട് എന്നെ വിമർശിച്ചു, വളരെയധികം നന്ദിയുണ്ട്, നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്.
സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിനി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല.
കാണേണ്ട കാര്യമില്ല, കാണേണ്ട കാര്യം വരുമ്പോ കണ്ടോളാം.
മീഡിയയ്ക്ക് എന്തും തോന്നിയതുപോലെ വിളിച്ചു പറയാൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്.
അത് യാത് എന്ത് തോന്നിയത് വിളിച്ചു പറയാമല്ലേ? നീ വിഷയത്തിലോട്ട് വാ, വിഷയത്തിലോട്ട് വാ, വാ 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 വാ.
ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിനായിരിക്കാം, ഓക്കെ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കോണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ
ഓ, ഞാൻ ഇനി നാളെ മുതൽ എവറസ്റ്റിൽ പോവാം. എവറസ്റ്റിൽ പോയിട്ട് എല്ലാവരും വെട്ടിച്ചുകൊണ്ട് ഞാൻ എവറസ്റ്റ് കീഴടക്കാന്ന് പറഞ്ഞ് ഒന്നുകൂടി ഞാൻ പോവാം. എന്നിട്ട് കുറച്ച് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റ് ഞാൻ തയ്യാറാക്കാം. എന്താ മതിയോ നെവിനെ? തികയുമോ നിനക്ക്? അത്രയും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷാവോ? അറിഞ്ഞൂടടാ കുട്ടാ, അതുകൊണ്ട് ചോദിച്ചതടാ കുട്ട, തക്കുടു വാവ ചുക്കുട്ടു വാവ.
ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട്
ആരുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടിച്ചു കയറി? ആരുടെ പേഴ്സണൽ ലൈഫിൽ ഇവിടെ ഇടിച്ചു കയറിയത്? പബ്ലിക്കിന്റെ ഇടയിൽ കൊണ്ട് കാണിച്ചിട്ടുള്ള അപരാധങ്ങൾക്കാണ് മറുപടിയും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ആരും ഇവിടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടിച്ചു കയറിയിട്ടില്ല. ഈ ബിന്നി ഒരു പട്ടിക്കുഞ്ഞിന് പോലും അറിയത്തില്ലായിരുന്നു. എങ്ങനെ അറിഞ്ഞ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് വന്നാൽ പറഞ്ഞ് അവിടെ വന്നിട്ട് കാണിക്കാൻ പാടില്ലാത്ത കാട്ടപരാധങ്ങളെല്ലാം കാണിച്ച് നാട്ടുകാർ വലിച്ചൊട്ടിച്ച് പൊങ്കാലായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചും സ്റ്റാച്ചു വിട്ടുകൊടുത്ത്. അതാണ് സംഭവിച്ചത്. അല്ലാതെ ആരും ഇവിടെ പേഴ്സണൽ ലൈഫിൽ കയറിയില്ല. ബിന്നിയുടെ നൂബിന്റെ പേഴ്സണൽ ലൈഫിൽ കയറിയാ ആരെങ്കിലും കയറിയാ? അതും അവർ നാളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടാ അതിൽ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. എന്റെ പൊന്നളിയാ, നീ പേഴ്സണൽ ലൈഫൊന്നും പിടിച്ചിടാൻ നിൽക്കല്ലേ. എന്റെ പൊന്നളിയെ തക്കിടും. നമ്മൾ ഈ കളി കണ്ടിട്ട് കുറെ കാലമായി കാണാൻ തുടങ്ങിയിട്ട്.
അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എനിക്ക്
നല്ല സുഖം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ പൊന്നളിയെ നീ ഒന്ന് ചെയ്തു വെക്ക്, ഒരാളെ വലിച്ചീറി ഒട്ടിച്ചു നോക്ക്, കാണിക്കുന്ന അപരാധങ്ങളെ വലിച്ചീറി ഒട്ടിച്ചു നോക്ക്, നല്ല സുഖം കിട്ടും. ആഹാ, എന്ത് സുഖം എന്ന് പറയുമ്പോ രാവിലെ എണീറ്റിരുന്നിട്ട് തണുപ്പത്തിരുന്നൊരു കട്ടം കുടിക്കുന്ന സുഖമാണ് ഒരാളെ വലിച്ചീറി ഒട്ടിക്കുമ്പോൾ കിട്ടുന്നത്. നാളെ എന്നെ ആരെങ്കിലും വലിച്ചീറി ഒട്ടിച്ചാൽ അവനും കിട്ടും ആ സുഖം, അല്ലെങ്കിൽ അവക്കും കിട്ടും ആ സുഖം. കേട്ടോ, ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നത്. നല്ല സുഖമാണ് അല്ലേ? വലിച്ചീറി ഒട്ടിച്ചു നോക്ക്.
ഇപ്പോഴും ഫസ്റ്റ് ഓഫ് ഓൾ
നിനക്ക് മനസ്സിലാവത്തില്ലടാ. നിനക്ക് ഈ ബെഡിൽ വെള്ളം കോരി ഒഴിക്കാനും പട്ടി ഷോ കാണിക്കാനേ അറിയത്തുള്ളൂ, അല്ലാണ്ട് നിനക്ക് നല്ല കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല.
അതിനകത്ത് ഞാൻ ബേസിക്കലി എനിക്ക് ഇപ്പൊ ഞാനിത് പറഞ്ഞത് കൊണ്ട് അങ്ങോട്ടേക്ക് ഒരു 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 എന്താ പറയുക, ഞാനൊരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഞാനത്
എടാ നിനക്ക് റീച്ചിന്റെ ആവശ്യമൊന്നുമില്ലല്ലോടാ. എടാ നിന്റെ ഏഴയിലത്തുള്ള റീച്ച് എനിക്കില്ല. അപ്പൊ നിനക്കത് വിഷയമുള്ളൊരു കാര്യമേ അല്ല. നിനക്ക് റീച്ചൊക്കെ ഓൾറെഡി ഉണ്ട്. പിന്നെ നമ്മൾ റീച്ച് തരേണ്ട ഗതികേടൊന്നും നിനക്കില്ല. നീ നമുക്കാണ് ഇപ്പൊ റീച്ച് തന്നോണ്ടിരിക്കുന്നത്. എന്റെ പൊന്നല്ലേ, ഞാൻ ഉള്ളതുള്ളതുപോലെ എന്നെ അറിഞ്ഞൂടാത്ത 10 ആളുകൾ കൂടി എത്തിക്കുന്ന പരിപാടി തന്നെ നീ കാണിക്കുന്ന എത്തിക്കൽ ഹാക്കിങ് കേട്ടാ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് കഴമ്പ് വേണം എന്റെ പൊന്നളിയാ. നീ പറയുന്നത് വെളുത്താനാണ് പറയുന്നത്. ആരും ഇവിടെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെട്ടില്ല. നാളെ അവളൊക്കെ പേഴ്സണൽ കാര്യങ്ങളോട് സോഷ്യൽ മീഡിയ ഇട്ടാ കയറി ഇടപെടും. പിന്നെ കാണിച്ചു കൂട്ടിയ അപരാധങ്ങളെയും കാട്ടാപ്പുകളെയാണ് വലിച്ചു കീറി ഒട്ടിക്കുന്നത്. ഒരു മരണ വീട്ടിൽ പോയി ഇളിച്ചോണ്ട് നിൽക്കുന്നതിനെ നിനക്ക് എങ്ങനെയാടാ ന്യായീകരിക്കാൻ തോന്നുന്നു? നിനക്ക് എങ്ങനെ ന്യായീകരിക്കാൻ തോന്നുന്നു? മരണ വീട്ടിൽ പോയി ഇളിച്ചോണ്ട് നിൽക്കുകയാണ്, അവിടെ സ്നേഹം പങ്കിടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മയും കൂടി കൊടുക്കാത്തത് കൊടുക്കാൻ പറയാത്തത് നീ അവിടെ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അത് മീഡിയക്കാർ, ഓൺലൈൻ മീഡിയക്കാർ ഉണ്ടായിരുന്നതുകൊണ്ട് ആ സാധനം പുറത്തു വന്നു. അല്ലെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞുപോലും അറിയത്തില്ലായിരുന്നു. പുറത്ത് വന്നതുകൊണ്ട് ഏറിപ്പോയി. ഇതെല്ലാം വരുത്തി വെച്ചതാണ്. ചുമ്മാ എന്റെ പൊന്നളിയെ കിടന്ന് മെഴുകാൻ നിൽക്കല്ലേ. കണ്ടോണ്ടിരിക്കണ നമ്മളെ മറ്റേ മൂലം കൊണ്ടല്ല കാണണം, കണ്ണുകൊണ്ടാണ് കാണുന്നത്. അത് നീ മനസ്സിലാക്ക്. ചുമ്മാ കണകണാന്ന് പറയല്ലേ.
ആരുടെ മുമ്പിലാണെങ്കിലും ഞാൻ പറയും, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യവുമാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കണ്ടത്
നീ കാണണ്ടാ, ഞാൻ കണ്ടു.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഞാൻ എല്ലാത്തിലും ഞാൻ കാണാറില്ല. പക്ഷേ Athul Vlogs എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലെ പുള്ളിക്കാരന് എന്ത് ആഭാസങ്ങളാണ് വിളിച്ച് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഇവൻ മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആരുമല്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, അങ്ങനെ ചിരിച്ചിട്ട് വരുന്നു മരണ വീട്ടിൽ നിന്നുള്ളത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ
പിന്നെ മരണ വീട്ടിൽ പോയിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണം. ഹോ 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 ഹോ, ഡോക്ടർ ബിന്നി മരണ വീട്ടിൽ പോയി ചിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടിപൊളി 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 ഇങ്ങനെ പറയണോ ഞാൻ? നീ എന്ത് തേങ്ങയാടാ പറയുന്നത്? എടാ വിവരമില്ലാത്തവനെ വിവരമില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ നിൽക്കാണ്ടിരിക്കുക. നീ വിവരമില്ലാത്ത വർത്തമാനമാണ് ഈ പറയുന്നത്. നിന്നെ ഏതെങ്കിലും മനുഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ മരണ വീട്ടിൽ പോയി ചിരിച്ചോണ്ടിരിക്കണമെന്ന്? നീ അതാണ് ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുന്നത്. ബിന്നി അടിപൊളിയായിട്ട് മരണ വീട്ടിൽ പോയിട്ട് ചിരിച്ചോണ്ടിരിക്കുന്ന വേഷ കണ്ട് ഞാൻ ക്ലിപ്പുകൾ വേണമെങ്കിൽ സൈഡിൽ ഒന്നുകൂടി കൊടുക്കാം, കാണാത്തവരൊക്കെ കണ്ടോ. ഇതിനെ ഞാൻ ഇനി സപ്പോർട്ട് ചെയ്യണോ? നീ എന്ത് മത്തങ്ങയാണോ എന്താ പറയുന്നത്?
അത് നമ്മളവിടെ ചെന്ന് മരണ വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ടല്ലേ
നീ പറയണ കേട്ടിട്ട് എന്റെ പട്ടി പോലും ഉണ്ടായിരിക്കില്ല, കുറയ്ക്കുന്നു.
ഇത് പുറത്തേക്ക് ഇറങ്ങുമ്പം പല കാര്യങ്ങളും സംസാരിച്ചിട്ട് ചിലപ്പോൾ ചിരിച്ചു എന്ന് വിചാരിക്കാം.
ഓക്കെ, പല കാര്യങ്ങളും മരണ വീട്ടിന്റെ പുറത്തിറങ്ങി ചിരിച്ചു എന്ന് അങ്ങ് വിചാരിക്കണം. ഞാൻ വിചാരിച്ച്. എന്നാൽ ഇതുപോലെ ചിരിക്കുമ്പോൾ പലരും എടുത്തിട്ട് ഊക്കി വിടുമെന്നും കൂടി അങ്ങ് വിചാരിക്കണം. ഇപ്പൊ വെട്ടിപ്പോയില്ലേ, സമാധാനമല്ലടാ ഇട്ടക്കിട്ട് സന്തോഷമല്ലടാ നിനക്ക് കിട്ടാ. നീ ഒരു ചുങ്കുട് തന്നിട്ടാ. എവിടെട്ടാ നീ?
ഇപ്പം പുറത്തേക്ക് ഇറങ്ങുമ്പം മീഡിയാസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണീരൊപ്പിയായിരിക്കും ഞാൻ ഇങ്ങനെയാണെന്ന് കാണിക്കേണ്ട ആവശ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം എൻ്റെ ക്ലോസ്ഡ് അല്ലാത്ത ഒരാളാണ് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മളവിടെ ഒരു പല കാര്യങ്ങളും നമ്മൾ കീപ്പ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇത് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുന്ന സമയത്ത് എന്തുവാ ഇത്, ലൈക്ക് മരണ വീട്ടിലാണോ ചിരിക്കുന്നത്, ഇതാണോ നിങ്ങളുടെ കോണ്ടന്റ്?
യെസ്, എങ്ങനെയുണ്ട്? നല്ല കോണ്ടന്റ് അല്ലേ? നാളെ പോലും മോ ഒരു കാര്യം ചെയ്യും, ഈ മറ്റേ റോട്ടി ഇറങ്ങി കിടന്ന് കണവണാന്ന് ചിരിച്ചോണ്ട് നടക്കാണ്ട് എവറസ്റ്റിൽ പോ, എവറസ്റ്റിൽ പോയിട്ട് ഒന്നുകൂടി കീഴടക്ക്, മോന്റെ പേര് അവിടെ വരട്ടെ ഗിന്നസ് ബുക്കിൽ ഏറ്റവും സമയം കുറച്ച് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കോണ്ടന്റ് നീ ചെയ്യടാ. അവൻ എന്റെ കോണ്ടന്റിനെ കുറ്റം പറയാൻ പറഞ്ഞിരിക്കുന്നു. ബിന്നി കൊച്ചിനെ പറഞ്ഞപ്പോ അങ്ങോട്ട് പൊള്ളിയാ കൂട്ടുകാരന്. എടാ സഖിയെ പറഞ്ഞപ്പോ കൂട്ടുകാരനെ പൊള്ളി കേട്ടോ. നീ കുറച്ച് ദിവസം അവരോട് താമസിച്ച് ഭയങ്കര ക്ലോസ് ആയെന്ന് വെച്ചും കൊണ്ടേ ബാക്കിയുള്ളവരുണ്ടാക്കുന്ന കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ടിട്ട് ഉണ്ടാക്കി തന്നെ, പിന്നെ ഉണ്ടാക്കുന്ന എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഒരുമിച്ച് തിന്നേണ്ടി വരും. അതുകൊണ്ട് എന്റെ തക്കട് നീ ഒരു കൊച്ചു വെള്ളം തന്നെ.
മരണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ വെള്ള സാരിയും കറുത്ത സാരി ഉടുത്തിട്ട് നടക്കാൻ പറ്റുമോ? Because
നീ എന്ത് തേങ്ങയുടെ പറയണ? ഇവിടെ ആരടാ വെള്ള സാരിയും കറുത്ത സാരിയും ഉടുത്ത് നടക്കാൻ പറഞ്ഞ്? നീ എന്ത് കീരവത്തടാ പറയുന്നേ? എടാ ബിന്നി, നീ പറയുന്നില്ലേ ബിന്നി, കൊത്തിത്തെരുപ്പ് Binny, doctor Binny, sorry doctor Binny, doctor Binny ഒരു മരണം വീട്ടിൽ പോയിട്ട് അവിടെ അങ്ങ് ഒളിച്ചു പാത്ത് പതുങ്ങിയൊക്കെ ചിരിക്കുകയാണ്. ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങാൻ നീ ഒരുത്ത, നീ ഏറിപ്പോകാൻ വേണ്ടി വന്നതാണ്, അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുന്നത്.
നമ്മളവിടെ ചെന്നു സംസാരിച്ചു, നമുക്ക് ബാക്കിയുള്ള കുറെ കാര്യങ്ങളില്ലേ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കണം വീട്ടിൽ പേരുന്ന് സംസാരിക്കണം, അല്ലാണ്ട് മരണ വീട്ടിൽ വന്നിട്ടല്ല നിന്റെയൊക്കെ മറ്റേ കുഞ്ഞമ്മയുടെ കൊച്ചിന്റെ നൂലുകെട്ടിനെ കുറിച്ച് സംസാരിക്കാനുള്ളത് കേട്ടാ.
ഇപ്പം ഇന്നത്തെ കാലത്ത് സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് മരിച്ചാൽ പോലും പിറ്റേ ദിവസം മറ്റേ എന്താണ് സിനിമയ്ക്ക് പോയി എന്താണ് ഫീലിംഗ് ഓസം എന്നൊക്കെ പറഞ്ഞിട്ട് ടാഗ് ചെയ്യുന്ന ഒരു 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 ഒരു
ഒരു സമൂഹം. ആ സമൂഹം നിന്റെ സമൂഹത്തിലിരുന്നാൽ മതി, നമ്മളടുത്ത് ഉണ്ടാക്കാൻ വേണ്ട. എടാ ഏത് മറ്റേ എന്തായാലും ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ നമ്മുടെ ആരും അല്ലായിരിക്കും, ഒന്നും അല്ലായിരിക്കും. പക്ഷെ അവിടെ പോയി ഇങ്ങനെ ചിരിച്ച് ഒരുമാതിരി കൊണച്ച് നിൽക്കുന്നത് കണ്ടിട്ട് എങ്ങനെയാടാ നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു? നിനക്ക് വിവരം ഉണ്ടാടാ, വിവരദോഷി. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ, എനിക്ക് പറവടാന്ന് മെസ്സേജ് ഇൻസ്റ്റയിൽ മേളിൽ വരുന്നുണ്ട്. നിന്നെയൊക്കെ കണ്ടിട്ടായിരിക്കും ഈ മെസ്സേജുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ വീഡിയോ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നത്. അവൻ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് ആൾക്കാർ. എന്തുകൊണ്ട് നീ അത്രയും നല്ല അടിപൊളി കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ആൾക്കാർ എന്നായിട്ട് പുറപ്പുറന്ന് മെസ്സേജ് അയക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ ട്ടോ. എടാ തക്കിട്ട് ബാബാ, നിനക്ക് എങ്ങനെയാട്ടാ തോന്നുന്നു? അഭിനയിക്കാൻ അറിഞ്ഞൂടെങ്കിൽ അഭിനയിച്ചോണ്ടെങ്കിൽ നിൽക്കണോടാ. അല്ലാതെ നീയൊക്കെ പറയുന്ന പോലെ ഒരു മരണ വീട്ടിൽ പോയിട്ട് മറ്റേ ചിരിച്ചോണ്ടല്ല നിൽക്കേണ്ട. നമ്മുടെ ബിജു മേനോന്റെ ഒരു സിനിമയുണ്ട്, അതിൽ മറ്റേ വെള്ളിമൂങ്ങ തന്നെ. ഓ ആ സിനിമയിൽ മരണ വീട്ടിൽ പോയിട്ട് ഹമ്പ ഹായ് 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 മറ്റേ ജീപ്പ് ബാക്കിലോട്ട് എടുക്കുമ്പോ റിവേഴ്സ് ഗിയർ ഇടുമ്പോ അതുപോലെയാണ് നീ ഇപ്പൊ പറയുന്നത്, മരണ വീട്ടിൽ പോയി എല്ലാവരും ചിരിച്ചോണ്ടിരിക്കണമെന്ന്. നിന്നെയൊക്കെ ചുമ്മാ അല്ലടാ ബിഗ് ബോസ് നേരത്തെ കാലത്തും പുറത്താക്കിയത്.
സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കറിയാം, അങ്ങനെയുള്ളവരെ അറിയാം. പക്ഷെ എനിക്കാരും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന അംബിക ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് തിരിച്ചിറങ്ങിയപ്പം എന്തോ ആയിക്കോട്ടെ, ചിലപ്പം നമ്മുടെ ഇമോഷനാണ്, അഭിനയിക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ
പിന്നെ ചിരിക്കാത്തതാ നീ എല്ലാം കൂടി അവിടെ ഇരുന്ന് സിനിമയൊക്കെ കണ്ടിട്ട് പൊട്ടിച്ചിരിച്ച് അടിപൊളിയായിട്ട് മറ്റേ ആഘോഷിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് DJ പാർട്ടിയൊക്കെ നടത്തിയിട്ട് എല്ലാം കൂടി തിരിച്ച് പോകാത്തത് ഊളുപ്പോണ്ടാടാ. നീ ആ മരണ വീട്ടിൽ പോയാൽ എന്തെങ്കിലും അർത്ഥം ഉണ്ടോ? നിന്റെ ഈ വർത്തമാനം കേൾക്കുമ്പോ എന്തെങ്കിലും അർത്ഥമുണ്ടോ നീ ആ മരണ വീട്ടിൽ പോയത്? ശ്ശേ, പുച്ഛ.
സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആ ഒരു ചിരി വന്നു വിചാരിച്ചിട്ട് ഇതിനകത്ത് ഇത്ര പ്രശ്നം ഉണ്ടാക്കി കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് എന്തുവാ ഇത്? കോണ്ടന്റ്
കോണ്ടന്റ് ഉണ്ടാക്കൂടാ, ഇനിയും ചിരിയാ ഇനിയും ഉണ്ടാക്കും, അല്ല ചെയ്യണ്ട, കേസ് കൊണ്ടുപോയി.
അത്രയ്ക്ക് ദാരിദ്ര്യമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നു.
അത് ശരിയാണ്, നിന്നെയൊക്കെ പിടിച്ച് കോണ്ടന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ദാരിദ്ര്യം, അത് ശരിയാണ് കേട്ടോ, ഞാനത് ചിന്തിച്ചില്ല. എങ്കിലും പോട്ടെ, ദാരിദ്ര്യമായാലും കുഴപ്പമില്ല.
നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് വരും, ഞാൻ തരാം നിങ്ങൾക്ക് കോണ്ടന്റ്, ഇതിനെക്കാട്ടി നല്ലതായിട്ടുള്ള കോണ്ടന്റ്. ഒരാളെ
നിന്റെ ഈ തിട്ട കോണ്ടന്റ് കൊണ്ട് എനിക്ക് 10 വ്യൂ പോലും കിട്ടൂല. ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ പകുതി പോലും കിട്ടത്തില്ല. സീരിയസ്ലി നിന്നെ എല്ലാം കോണ്ടന്റ്. പിന്നെ നിന്റെ പുറകെ വരാൻ എനിക്ക് വേറെ പണിയുണ്ടോ? എനിക്ക് പോടാ, നിന്റെ പുറകെ വരാൻ വേറെ വല്ല വാലാണുകളെ പിടി, എന്നെ പിടിക്കാൻ നിൽക്കാതെ കോണ്ടന്റ് ഇട്ടാക്കാൻ വന്നിരിക്കണം എന്റെ അടുത്ത്.
പേഴ്സണലി അറ്റാക്ക് ചെയ്യാതെ, പേഴ്സണലി ഡീഗ്രേഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന കോണ്ടന്റ് എന്തിനാ ഇത്?
ഒന്നും ഇല്ലട്ടോ, ഒന്നും ഇല്ലട്ടോ, ഞാൻ ഇനിയും ഉണ്ടാക്കടാ കോണ്ടന്റ്. പേഴ്സണലി ഡീഗ്രേഡ് ആര് പേഴ്സണലി പബ്ലിക്കിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ എടുത്ത് പറയുന്നത് പേഴ്സണലി ഡീഗ്രേഡ് ചെയ്യാൻ വന്നിരിക്കണം, എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കണം.
കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷെ
കുറച്ചല്ല, കുറച്ചധികം പൈസ കിട്ടും, അല്ല ചെയ്യണ്ട.
അതൊക്കെ ഒറ്റ ദിവസം മതി ഒരാളുടെ ലൈഫ് നശിപ്പിച്ചിട്ട് ഇങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന അതൊക്കെ പോകാനായിട്ട് ഒറ്റ നിമിഷം മതി.
എടാ, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് തരിപ്പണമായവന് ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല, പൈസ നഷ്ടപ്പെട്ടാലൊന്നുമില്ല, ആ ഒരു മൂഡിലാണ് കിടക്കുന്നത്. എടാ എടാ എടാ, നഷ്ടപ്പെടാനായിട്ട് ജീവിതത്തിലൊന്നുമില്ല. അങ്ങനെയുള്ളവന് ഇനി എന്തും വിളിച്ച് പറയാം, ധൈര്യമായിട്ട് വിളിച്ച് പറയാം, ധൈര്യമായിട്ട് വിളിച്ച് പറയാൻ പറ്റുന്നുണ്ട്, വിളിച്ച് പറയുന്നുണ്ട്. കാണിക്കുന്ന അപരാധങ്ങളെയും പോക്കൃത്തങ്ങളെയും ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. ഇനിയും ഏവൻ ഏവൾ കാണിച്ചാലും അതിന്റെ പേരിൽ നീയൊക്കെ പറയുന്ന പോലെ അങ്ങ് നഷ്ടപ്പെടുകയാണെങ്കിൽ പെടട്ടെ, എനിക്കൊന്നും തേങ്ങയില്ല. നഷ്ടപ്പെട്ട് ജീവിതമേ തകർന്ന് തരിപ്പണമായവന്മാർക്ക് ഇനി എന്നാ ഇരവത്ത് നഷ്ടപ്പെടാനാ? അവൻ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കണ.
മനസ്സിലായില്ലേ? അതുകൊണ്ട് പ്ലീസ് ഇനിയെങ്കിലും
എടാ പ്ലീസ് നിർത്ത്. നീയൊക്കെ ബിഗ് ബോസിൽ എന്താണ് കാട്ടിക്കൂട്ടിയെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. ഇപ്പൊ ഇറങ്ങിയപ്പോ നന്മ മരങ്ങൾ, നന്മയോളികൾ, അയ്യോ നന്മ വരി വെതറല്ലേടാ തക്കുടുകളെ.
മീഡിയാസിൻ്റെ അടുത്താണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് ഒരാളുടെ ലൈഫിനെ നശിപ്പിച്ചു കൊണ്ടിട്ടുള്ളതാവരുത്.
ഞാൻ എന്ത് ചെയ്ത് നശിപ്പിക്കാനായിട്ട് തീയിട്ട എന്ത് പാടാ പറയുന്നേ? ഊളത്തനം പറയുന്ന ആളാ വിളിച്ച്. പബ്ലിക്കിൽ വന്ന് കാണിച്ചിട്ടുള്ള സാധനം പുറത്തൗട്ടായതിനെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. ഇല്ലെങ്കിൽ ആൾക്കാർ പറയട്ടെ, ഭൂരിപക്ഷം ആൾക്കാർ പറയട്ടെ ഞാൻ ചെയ്തത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഒരു മരണ വീട്ടിൽ പോയി ആർക്ക് വേണോ ചിരിക്കാൻ, കളിക്കാൻ, ഡാൻസ് കളിക്കാൻ, തുള്ളിച്ചാട്ടം, DJ കളിക്കാൻ, മറ്റേ സിനിമയ്ക്ക് പോകാം, എന്ത് വേണോ ആൾക്കാർ പറയട്ടെ. ഒരു മരണ വീട്ടിൽ പോയിട്ട് ആ ബോഡി നശിപ്പിച്ചില്ല. അതിനു മുന്നേ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവളൊക്കെ എന്തിനു പോയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ചുക്കാൻ പിടിച്ചു വന്ന നീ എന്തിനാ അവിടെ പോയത്? ഊളത്തനം പറയുന്ന.
ഓക്കെ, ഇനിയിപ്പം എന്നെ വന്നിട്ട് പൊങ്കാല ഇടുമായിരിക്കും, ചിലപ്പോൾ എന്നെ തെറി പറയുമായിരിക്കും. നിങ്ങൾ പറഞ്ഞു, I don't care.
അയച്ചു, നീ എന്ത് കീരവത്ത് പറഞ്ഞാലും എനിക്കും ഒരു തേങ്ങയില്ല, എന്നാലും പറഞ്ഞിട്ട് പോ.
ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലായി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഓക്കെ,
മാറിയിരുന്ന് കരയില്ലേ, ഞാൻ വായത്തോണം എല്ലാം വിളിച്ചു പറയും. എന്നിട്ട് അപ്പുറത്ത് മാറിയിരുന്ന് കരയരുത്. എവിടെയാടാ ബാക്കി ഇറേ?
I love it. നിങ്ങൾക്ക് അവിടെ കമൻറ്റ് ചെയ്തിരിക്കൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങളെപ്പോലെ തെറി കമൻറ്റും ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ ഇതേപോലെയുള്ള വേണ്ടാത്തങ്ങളൊക്കെ വിളിച്ച് പറയുന്നവരാണ് എൻ്റെ യഥാർത്ഥത്തിലുള്ള എൻ്റെ ചാനലിനെ ബൂസ്റ്റ് ചെയ്യുന്നത്.
ഞാൻ ഫേക്കൊന്നല്ല, ഒറിജിനൽ അക്കൗണ്ട്.
അത് നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്നെ പിടിച്ചിട്ട് മീഡിയയുടെ മുമ്പിൽ ഇട്ടിട്ട് നിങ്ങൾ ആഭാസങ്ങൾ വിളിച്ച് പറയൂ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അയ്യേ, മിക്കി മൗസ് ഇട്ട് വന്നിരിക്കുകയാണല്ലേ അളിയൻ, കൊള്ളാം.
പക്ഷേ എല്ലാവരും ഒരേപോലെ എടുക്കണമെന്നില്ല. ഞാൻ ഇങ്ങനെ എടുക്കത്തുള്ളൂ, എനിക്ക് I don't care ആണ്. പക്ഷേ എല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നില്ല. അതുകൊണ്ട് പ്ലീസ് കുറച്ചുകൂടിയിട്ട് ക്വാളിറ്റി കോണ്ടന്റ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്.
നാളെ മുതൽ എന്തായാലും നെവിന്റെ അഭ്യർത്ഥന പ്രകാരം ഞാൻ എവറസ്റ്റിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനി അവിടെ പോയിട്ട് കൊടുമുടി കീഴടക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. നീ വരണം കേട്ടോ നെവിനെ.
Wish you all the best Athul Vlogs.
Thank you.
ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് കാണാൻ എനിക്ക് തോന്നില്ല, because അത് വെറും ഒരു യൂസ്ലെസ് ഫണ്ടെന്നുള്ളത് എനിക്ക് തോന്നി.
Useless.
അതുകൊണ്ട്
നിന്നെപ്പോലെ ഒരു യൂസ്ലെസ്സിനെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഞാൻ യൂസ്ലെസ് ആവുന്നതിൽ ഒരു തെറ്റുമില്ലടാ. ശരിയാ നീ പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ guys thank you so much. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വരുന്ന ക്രിസ്മസ് ആശംസകൾ.
ഓണാശംസകൾ. ഓ ക്രിസ്മസ്, ക്രിസ്മസ്.
എനിക്കും കുറേ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അല്ലാതെ ഇങ്ങനെയുള്ള എന്താണ് ഓരോ
ഓടിപ്പോ ഓടിപ്പോ ചെയ്, ഓടിപ്പോ ചെയ്ത്. ആ മതി മതി, നിന്റെ കൊണയടി മതി. ഇപ്പത്തെ ഇത്രയും കേട്ടപ്പോ തന്നെ എനിക്ക് തികഞ്ഞ്. എന്തായാലും എന്റെ പൊന്നളിയാ, നീ പറയുന്നത് ഒരു ശരി എനിക്ക് തോന്നുന്നില്ല. നീ അറ്റ്ലീസ്റ്റ് മിണ്ടാതിരുന്നെങ്കിലും ഒരു കുഴപ്പമില്ല. ചുമ്മാ എന്നെ വലിച്ചിട്ടിട്ട് അവൻ പറയുന്ന കേട്ട് ഞാൻ മരണം വീട്ടിൽ പോയിട്ട് ഇപ്പം പഴയ പോലെ അല്ലേ, ഇപ്പം ആൾക്കാർ സിനിമയ്ക്ക് പോകുന്നു. എന്ത് തേങ്ങയാണ് അവനൊക്കെ പറയുന്നത്? ഇവനക്ക് ഇത്ര സാമാന്യ ബോധമേ ഉള്ളൂ. അയ്യേ, ഒന്നുമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഞാൻ നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞു പോയി. ലജ്ജിക്കുന്നു അതിലേ നീ. ആ ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾ പറ അഭിപ്രായം ഇവനെയൊക്കെ പറ്റിയിട്ട്. ഇവനൊക്കെ പറയുന്ന ഈ പേക്കൂത്തുകളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ? എനിക്ക് പറ്റുന്നില്ല. ബിന്നി അവന്റെ കൂട്ടുകാരി ആയതുകൊണ്ട് അവൻ ബിന്നി ഏറെ കയറിയപ്പം ചുക്കാൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു മനുഷ്യൻ പറയട്ടെ, വിവരമുള്ള ഏതെങ്കിലും മനുഷ്യൻ പറയട്ടെ അവൾ ചെയ്തത് ശരിയാണെന്ന്. മരണ വീട്ടിൽ പോയെന്ന് ചിരിക്കുന്നു, കൈ പൊത്തി ചിരിക്കുന്നു, കെട്ടിപ്പിടിച്ച്. മറ്റേ അവരെ മായാവി അവരാണെങ്കിൽ അയ്യോ വിവരമില്ല. നെഹി എല്ലായിടത്തും ഇത് തന്നെ അവരുടെ സ്ഥിരം പരിപാടി. ഹോ, ഒന്നും പറയാനില്ല. ആശംസകൾ എല്ലാവർക്കും, എല്ലാവർക്കും ആശംസകൾ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.